കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ജ്യോതിഷ പങ്ക്തിയിലേക്ക് പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നാളുകാരുടെ പൊതുവായ ചില സ്വഭാവങ്ങളും അവരുടെ ഇപ്പോഴുള്ള സമയങ്ങളുമാണ് നാം ഇന്ന് പറയുന്നത്. Uthrattathi നാളുകാർ പൊതുവെ ശുദ്ധ മനസ്ഥിതിയുള്ളവരും അതേസമയം ആലോചനാശേഷി കുറഞ്ഞവരുമാണ്. അതുകൊണ്ട് തന്നെ ആലോചനക്കുറവും അശ്രദ്ധയും നിമിത്തം പല അബദ്ധങ്ങളും നിങ്ങളിൽ നിന്ന് സംഭവിക്കാറുണ്ട്. വളരെ ഗൗരവമേറിയ കാര്യങ്ങളിൽ ഇടപെടുകയും അതിനർഹിക്കുന്ന രീതിയിൽ ചിന്തിക്കാതിരിക്കുകയും ചെയ്തിട്ട് പല അബദ്ധങ്ങളിലും നിങ്ങൾ ചെന്ന് പെടാറുണ്ട്. ഇപ്പോൾ ഗുണദോഷ സമ്മിശ്ര സമയമാണ്. ജോലിയിൽ ചില പുരോഗതിയൊക്കെ ഉണ്ടാകും. തൊഴിൽ രംഗത്ത് അനുകൂലമായ പല മാറ്റങ്ങളും ഉണ്ടാകും. കൂടുതൽ ആദായകരമായിരിക്കുന്നതായ നല്ല മാറ്റങ്ങൾ കൈവരിക്കാനായിട്ട് നിങ്ങൾക്ക് അവസരമൊരുങ്ങുന്നതാണ്. ജീവിതത്തിൽ ദീർഘനാളായി ചിന്തിക്കുന്ന പല കാര്യങ്ങളും സാധിക്കാവുന്ന ഒരു സാഹചര്യമുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വഴിത്തിരിവിന് കാരണമായേക്കാവുന്ന ചില സംഭവ വികാസങ്ങൾ ഈ വരും നാളുകളിൽ, പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത് വിഷുവിനോടടുപ്പിച്ച് ഉണ്ടാകാവുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. ജീവിതത്തിലെ സർവകാര്യ വിജയത്തിനും ദോഷങ്ങളെല്ലാം പരിഹരിക്കുന്നതിനുമായിട്ട് സമഗ്രമായ ഒരു സൂര്യരാശി ചിന്ത നടത്തി ഉചിത പ്രതിവിധി ചെയ്യുക.